നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് റാപ്പിഡ് ഫയർ ആണ്. റാപ്പിഡ് ഫയർ എന്താണെന്ന് അറിയാമല്ലോ. നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തെപ്പറ്റി നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്നു. സാധാരണഗതിയിൽ വാഹനം ഉപയോഗിക്കുന്നവർക്ക് വാഹനത്തെപ്പറ്റി പരാതിയോ നല്ല അഭിപ്രായമോ ഒന്നും പറയാൻ വേദിയില്ല. അങ്ങനെ ഒരു വേദിയാണ് റാപ്പിഡ് ഫയർ ഒരുക്കുന്നത്. ഇന്ന് നല്ല ഗംഭീരമായ ചില വാഹനങ്ങൾ കണ്ടുപിടിക്കാനാവുമെന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും ഇന്ന് നമ്മളോടൊപ്പം ചേർന്ന് റാപ്പിഡ് ഫയർ അവതരിപ്പിക്കുന്ന Medayil Incinerators എന്ന സ്ഥാപനമാണ്. എനിക്ക് തോന്നുന്നു ഒരു 2 വർഷം മുമ്പാണ് നമ്മൾ കാര്യമായൊരു വീഡിയോ ഈ ഒരു ഇൻസിനറേറ്ററുകളെ പറ്റി ചെയ്തിരുന്നു. അന്ന് നമ്മൾ മേടയിൽ എന്ന സ്ഥാപനത്തിൽ വെച്ചാണ് ചെയ്തത്. അന്ന് പലർക്കും അതൊരു പുതുമയായിരുന്നു എന്ന് എനിക്കറിയാം. കാരണം ഇൻസിനറേറ്റർ എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണത്തിന് ഉപയോഗിക്കുന്ന പ്ലാന്റുകളാണ്. വളരെ ചെറിയ പ്ലാന്റുകൾ ഖര മാലിന്യ സംസ്കരണത്തിനാണ് അത് ഉപയോഗിക്കുന്നത്. പലപ്പോഴും നമ്മളത് കണ്ടിട്ടുള്ളതെല്ലാം വലിയ ഹോട്ടലുകളിലും മറ്റുമാണെങ്കിൽ വീടുകളിലും ഇത് സ്ഥാപിക്കാം കുറഞ്ഞ ചിലവിലെന്ന് നമ്മൾ അന്ന് ആ വീഡിയോയിലാണ് മനസ്സിലാക്കി കൊടുത്തത്. ഞാനും അന്നാണ് അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കിയത്. ഇപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു കാര്യത്തിന് പ്രാധാന്യം എന്ന് ചോദിച്ചാൽ മഴക്കാലമാണ്. മഴക്കാലത്താണ് നമുക്ക് വീടുകളിലെ ഖരമാലിന്യം സംസ്കരിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. കാരണം നനഞ്ഞു പോകും. അങ്ങനെയുള്ളപ്പോൾ എന്തൊക്കെ ഖരമാലിന്യങ്ങൾ ഉണ്ടാകുന്നു അത് അപ്പോൾ തന്നെ വീടിൻ്റെ ഒരു മൂലയിൽ വളരെ കുറഞ്ഞ സ്ഥലത്ത് സ്ഥാപിക്കുന്ന ഇൻസിനറേറ്ററിലേക്ക് ഇടുക, കത്തിക്കുക. അപ്പോൾ കത്തിക്കുക എന്ന് പറയുമ്പോൾ കത്തിക്കുന്ന ഒരു പുക എന്ന് പറയുന്നത് മാലിന്യമല്ലേ എന്നൊരു ചോദ്യം വന്നേക്കാം. പക്ഷേ അത്രയധികം പുകയൊന്നും വരില്ല. തന്നെയല്ല, ഇതിൻ്റെ പുകക്കുഴലെന്ന് പറയുന്നത് വളരെ ഹൈറ്റിലേക്കാണ് കൊടുക്കുക. അതുകൊണ്ട് തന്നെ അത്രയധികം പുകയൊന്നും വരുന്നില്ല. പിന്നെ ചിലവ് കുറഞ്ഞൊരു കാര്യമാണിത്. ദീർഘകാലം ഒരു തവണ വാങ്ങിച്ചാൽ ദീർഘകാലം ഉപയോഗിക്കാം. ഇതിൻ്റെ ഉള്ളിലെ ആവരണം എന്നൊന്നും പറഞ്ഞ് ഒരിക്കലും തുരുമ്പ് പിടിക്കില്ല. 1800 ഡിഗ്രി സെൽഷ്യസ് വരെ വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്ന തരത്തിലുള്ള അലോയൊക്കെയാണ് ഉൾഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. എക്സ്റ്റീരിയർ ആണെങ്കിൽ വല്ലപ്പോഴും ഒക്കെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. തുരുമ്പ് പിടിക്കുന്ന മെറ്റീരിയൽ ഒന്നുമല്ല. എന്തായാലും അടുക്കളയിലെ ഫുഡിൻ്റെ മാലിന്യങ്ങളൊക്കെ ഒഴിച്ചുള്ള മറ്റെന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിൽ കത്തിച്ച് കളയാം. അതുപോലെ ഡയപ്പർ, കുട്ടികൾ ഉപയോഗിക്കുന്ന ഡയപ്പർ, അതുപോലെ നാപ്കിനുകൾ, അങ്ങനെയുള്ള എന്ത് കാര്യവും നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കത്തിച്ച് കളയാം. പിന്നെ എറണാകുളം പോലുള്ള സ്ഥലത്തൊക്കെ വളരെ ചെറിയ 3 സെൻറ്റിലും 4 സെൻറ്റിലൊക്കെ വീട് വെച്ച് താമസിക്കുന്നവർക്കാണെങ്കിൽ പോലും ഇത് വളരെ ചെറിയ ഒരു സ്പേസിൽ മൂലയിൽ സ്ഥാപിക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ മേടയിൽ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ കേരളത്തിലുടനീളമായിട്ട് 10 സെയിൽസ് സെൻറ്റേഴ്സും അതുപോലെ തന്നെ സർവീസ് സെൻറ്റേഴ്സും ഒക്കെ മേടയിലുണ്ട്. അത് കേരളത്തിലെ ഏറ്റവും എന്താ പറയുക, വ്യാപകമായ ഒരു ശൃംഖലയുള്ള ഇൻസിനറേറ്റർ കമ്പനിയാണ് മേടയിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും വിളിച്ചു ചോദിക്കാനായിട്ട് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും വിശദമായി സംസാരിക്കുക. കൂടാതെ കഴിഞ്ഞ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇൻസിനറേറ്ററെ പറ്റി ഞാൻ ചെയ്ത വിപുലമായൊരു വീഡിയോയുടെ അത് കണ്ടാൽ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ കേരളം പോലെ 7-8 മാസവും മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് ഏറ്റവും മികച്ച ഒരു സംവിധാനമാണ് ഇൻസിനറേറ്റർ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ വിളിച്ചു ചോദിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, വാങ്ങിക്കുക, ഫിറ്റ് ചെയ്യുക. അങ്ങനെ നമുക്ക് നമ്മുടേതായ രീതിയിൽ മാലിന്യ സംസ്കരണത്തിന് എന്താണ് സംഭാവന ചെയ്യാൻ പറ്റുന്നത് മനസ്സിലാക്കുക. ഇത് കണ്ടല്ലോ, ഏറ്റവും പിൻഭാഗത്തായിട്ട് നിങ്ങളിപ്പോൾ കാണുന്ന മാലിന്യമാണ്. പക്ഷേ അത് പ്ലാസ്റ്റിക്കാണ്. അതൊരിക്കലും ഇൻസിനറേറ്ററിലൊന്നും കത്തിക്കാൻ പാടില്ല. അത് കോർപ്പറേഷൻ സ്ഥാപിച്ചിരിക്കുന്ന കുപ്പത്തൊട്ടിയുമാണ്. പക്ഷേ വീടുകളിൽ നമുക്ക് കുപ്പത്തൊട്ടി പോലും സ്ഥാപിക്കാതെ നേരെ എല്ലാ കാര്യങ്ങളും ഇൻസിനറേറ്ററിലിട്ട് കത്തിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി റാപ്പിഡ് ഫയറിലേക്ക് കടക്കാം.
ഹോണ്ട ജാസ് വളരെ സജീവമായിരുന്ന കാലത്ത് ഞാൻ പലരെ കൊണ്ടും ഈ വാഹനം വാങ്ങിപ്പിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു വാഹനമാണ്. വെളിയിൽ നിന്ന് കാണുന്ന പോലെയല്ല, ഇൻറ്റീരിയറിൽ നല്ല സ്പേസും ഉണ്ട്, അതുപോലെ തന്നെ നല്ല എഞ്ചിനാണ്, പിന്നെ നല്ല CVT gear ബോക്സും ഉണ്ടായിരുന്നു ജാസിന്. അങ്ങനെ ജാസിൻ്റെ ഉടമയാണ് പരിചയപ്പെടുന്നത്. നമസ്കാരം. പേര് എന്ത് ചെയ്യുന്നു ജോൺസൺ?
നമസ്കാരം, ജോൺസൺ. ഞാൻ ഷിപ്പ് യാർഡിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ, ഇവിടെ വർക്ക് ചെയ്യുന്നു. ആ ശരി.
ഇവിടെ വർക്ക് ചെയ്യുന്നത്.
എവിടുത്തുകാരനാണ്? ഇവിടുത്തുകാരനാണോ?
ഞാൻ കോട്ടയംകാരനാണ്.
ആ, മേലുകാവ്.
കോട്ടയം മേലുകാവ്.
മേലുകാവ് എന്ന് പറയുന്നത് നമ്മുടെ സിനിമകളിലൂടെ എപ്പോഴും കേൾക്കുന്ന പേരാണല്ലേ?
അതെ അതെ അതെ.
നമ്മുടെ കഥ പറയുമ്പോഴൊക്കെ മേലുകാവ് അവിടെ തന്നെയാണല്ലേ ഷൂട്ട് ചെയ്യുന്നത്?
അവിടെ കഥ പറയുമ്പോൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്. നമ്മുടെ നാട്ടിൽ തന്നെയാണ് ഷൂട്ട് ചെയ്തത്.
ആ ശരി. എന്നിട്ട് പേര് ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ ഉപയോഗിച്ചു.
ആ സ്ഥലത്തിൻ്റെ പേര് തന്നെയാണ് ഇട്ടത്.
ആ ശരി. നല്ല അതിമനോഹരമായ സ്ഥലമാണ് അല്ലേ?
പിന്നെ മലയാളമുണ്ട്, മഴയൊക്കെ നല്ല നല്ല സ്ഥലമാണ്.
നല്ല ഈ സമയത്ത് പ്രത്യേകിച്ചും മഴയൊക്കെ പെയ്ത് നല്ല ഭംഗിയുള്ള. ആ ശരി. എത്ര കാലമായി ഇപ്പോൾ ഇവിടെ ഷിപ്പ് യാർഡിൽ?
പക്ഷെ ഇപ്പോൾ 7 വർഷമായി.
7 വർഷം. ആ ശരി. ഇത് കയ്യിലെത്തിയിട്ട് എത്ര കാലമായി?
നേരത്തെ ഇതിപ്പോൾ ഒരു 5 മാസം.
5 മാസമേ ഉള്ളൂ.
5 മാസം സെക്കൻഡ് ഹാൻഡ് എടുത്തതാണ്.
സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ചാ? ആ ആ ശരി.
നമ്മുടെ ഒരു കസിൻ ചേട്ടായുടെ നിന്ന് എടുത്തതാണ്. അറിയാവുന്ന വണ്ടി ആയതുകൊണ്ട് ധൈര്യമായിട്ട് എടുത്തു.
ആ
ഇത് ജാസ് VX top എൻഡാണ്. Diesel manual.
Diesel manual. ഓ ശരി.
Diesel manual.
ആ ആണല്ലേ?
നല്ല മൈലേജ് കിട്ടും.
എത്ര ഉണ്ടാവും മൈലേജ്?
മൈലേജ് ഹൈവേയിലൊക്കെ ആണെങ്കിൽ ഒരു അറൗണ്ട് 20 കിട്ടുന്നുണ്ട്.
ആണല്ലേ? ആ ആ ആ ആ ആ ഇവിടെയാണെങ്കിലോ
മരയെ കുറച്ച് അതിൽ കൂടുതൽ കിട്ടും. നമ്മൾ ഇച്ചിരി ചവിട്ടി പിടിച്ച് ഓടിക്കുന്നതുകൊണ്ട് കുറച്ച് കുറവാണെന്നുള്ളൂ. സിറ്റിയിൽ കുറച്ച് കുറവാണ്, ഒരു 18, 17, 18 അങ്ങനെയൊക്കെ കിട്ടുന്നു.
കുറവാണ്, 17, 18.
അല്ല
കേട്ടിട്ട് കൊതിയാകും അപ്പോഴാണ്.
ഡീസലായതുകൊണ്ട്.
അതെ. അപ്പോൾ ഈ സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കാൻ തീരുമാനിച്ച സമയത്ത് എന്താണ് ജാസിലേക്ക് പോകുന്നത്?
അപ്പം
കാരണം പൊതുവെ അങ്ങനെ ജാസിൻ്റെ സെക്കൻഡ് ഹാൻഡിലേക്കൊന്നും പെട്ടെന്ന് ചിന്തിക്കാറില്ല. അതാ ചോദിച്ചു.
അല്ല, ഒന്ന് നമ്മുടെ കസിൻ ചേട്ടാ വിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് ബേസിക്കലി.
ആ ആ
പക്ഷേ ഞങ്ങളിപ്പം ഒരു പുതിയ വണ്ടി മേടിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ആ
ഇപ്പോൾ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ടിയാഗോ ആയിരുന്നു.
ആ
ടിയാഗോയുടെ 2016 മോഡൽ XT ആയിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
ആ
അപ്പം ഞാനും ചേട്ടാ ഇത് ഒന്നിച്ചെടുത്ത വണ്ടി.
ആ ആ
പുള്ളിക്കാരൻ എടുത്തു. അന്ന് മുതൽ എനിക്ക് ഈ വണ്ടി ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ആ അതെ അതെ.
കണ്ടപ്പോൾ തൊട്ട് സ്പേസ് ഭയങ്കര സ്പേസാണ് ഉള്ളിൽ.
ആ
ഡിക്കി ആണെങ്കിലും പിന്നെ അകത്തുള്ള അന്ന് ഡിജിറ്റൽ ഡോൾബിയൊക്കെ ഉണ്ടായിരുന്നു ഇതിൽ, മ്യൂസിക് സിസ്റ്റത്തിൽ അടിപൊളിയായിരുന്നു.
അല്ലേ? ആ ശരി.
നല്ല ഇത് 2016 മോഡലാണ്, 2016-ലാണ്.
ഏത് മോഡലേത്? 16-ൽ അതൊക്കെ ഉണ്ട്. ആ ആ
അപ്പോൾ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ വണ്ടി. അത് മാത്രമല്ല ഇതിൻ്റെ ഡിസൈൻ ഭയങ്കര ഒഴുകി ഫ്ലൂയിഡിക് പോലത്തെ നല്ല ഡിസൈനായിരുന്നു.
ആ അതെ. ഭയങ്കര. അതെ അതെ അതെ.
അതിപ്പോഴും ഇപ്പോഴും ഇതുപോലുള്ള ഡിസൈൻസ് ഒന്നും കാണാൻ കിട്ടത്തില്ല.
കാണുന്നില്ല. അതെ.
സോ അങ്ങനെ ചേട്ടായി വിൽക്കുകയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാനത് മേടിച്ചതാണ് ബേസിക്കലി.
ആ ആ ശരി. ആ
അപ്പം ടിയാഗോ കൊടുത്തു, ഇത് മേടിച്ചു എന്നുള്ളതേ ഉള്ളൂ.
ആ ടിയാഗോയിൽ നിന്ന് ഇതിലേക്കൊരു മാറ്റം വന്നപ്പോൾ എന്താണ് പെട്ടെന്ന് ഫീൽ ചെയ്തത്?
ഏറ്റവും വലുത് സ്പേസ് തന്നെയാണ്.
ആ ആ ഓടി ആ ആ ടിയാഗോയുടെ കാര്യത്തിൽ എന്താ അഭിപ്രായം?
എനിക്ക് 2 പിള്ളേരുണ്ട്. സോ പിള്ളേരൊക്കെ ഇപ്പോൾ ബാക്കിൽ ഓടി ഓടി കളിക്കുകയാണ്, അത്രയും ഇതുണ്ട്. ടിയാഗോ ഞാൻ 2016 ടിയാഗോ ഇറങ്ങിയപ്പോൾ മേടിച്ചതാണ്.
ആ ആ
ആരും മേടിക്കാത്ത സമയത്ത് പോയി മേടിച്ചതാണ്. അപ്പോൾ ബാങ്കിൽ ലോൺ എടുക്കാൻ ചെന്നപ്പോൾ ടാറ്റയ്ക്ക് ആരെങ്കിലും ലോണൊക്കെ എടുക്കുമോ ചോദിച്ചു.
ആ
പക്ഷേ ഞാൻ ധൈര്യമായിട്ട് പോയി എടുത്തു.
ആ ആ
വണ്ടി നല്ല വണ്ടിയാണ്. പക്ഷേ വണ്ടി എടുത്തപ്പം തൊട്ട് വണ്ടിയുടെ QCയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ
അതായത് ഡോറ് എ പില്ലറും ഡോറും കൂടെ തമ്മിൽ വരയുന്നുണ്ടായിരുന്നു മേടിച്ചപ്പോൾ തൊട്ട്.
ആ ആ
പക്ഷേ അത് നന്നാവാൻ വേണ്ടി ഒരു ആക്സിഡൻറ്റ് വേണ്ടി വന്നു. ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അവർ നന്നാക്കി തന്നപ്പോൾ അതൊക്കെ നന്നായി. പക്ഷേ ആക്സിഡൻ്റായി വണ്ടി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും എ പില്ലറിനും ബി പില്ലറിനും സി പില്ലറിനും ഒരു പെയിൻറ്റ്, ഡോറിനും വേറൊരു പെയിൻറ്റ്.
ഇങ്ങനെയൊക്കെയായിരുന്നു കിട്ടിയത്. അത് തുടക്കത്തിൽ കിട്ടിയില്ല.
ആ
ഈ വണ്ടി ഇറങ്ങിയ ഉടനെ തന്നെ ഫീഡ്ബാക്ക് നമ്മളോട് ചോദിക്കും, നമ്മൾ നല്ല ഫീഡ്ബാക്ക് കൊടുക്കും.
ആ ആ
ഇച്ചിരി കഴിഞ്ഞ് വെയിലത്തിറക്കി ഇടുമ്പോഴത്തേക്കും കളറൊക്കെ കുറച്ച് മാറി പോലെ തോന്നി.
ആണ്, അത് ശരി,
സോ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് സർവീസ് ഭയങ്കര മോശമായിരുന്നു.
രക്ഷയില്ല. ആ ആ
ഇപ്പം എനിക്ക് തോന്നുന്നു നമ്മുടെ ഗോകുലൊക്കെ വന്നപ്പോൾ കുറച്ച് മാറ്റമുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും അന്ന് ഞാൻ വണ്ടി എടുത്തത് RF Motors ആയിരുന്നു, അതില്ല.
ആ ആ ആ അതിപ്പോൾ ഇല്ല.
അതിനുശേഷം സർവീസ് ചെയ്ത് കോൺകോഡിലായിരുന്നു, അതും ഇല്ല.
ആ, അതുമില്ല.
ഇപ്പം കുറച്ച് മാറ്റമുണ്ടെന്ന് തോന്നുന്നു.
ആ, അതെ. എന്തായാലും നമ്മുടെ എല്ലാ റാപ്പിഡ് ഫയറിലും വരുന്ന ആരെങ്കിലും ഒരാൾ ടാറ്റയുടെ സർവീസിനെ കുറ്റം പറയാതെ പോയിട്ടില്ല. പിന്നെ എത്ര പറഞ്ഞാലും ഞാൻ നന്നാകില്ല എന്നാണ് തോന്നുന്നു ടാറ്റയുടെ ആ കാര്യത്തിലുള്ള കാര്യം. വാഹനം വണ്ടികളൊക്കെ നന്നായി വരുന്നുണ്ട്, പക്ഷേ എപ്പോഴും സർവീസിൻ്റെ കാര്യത്തിൽ പരാതികൾ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ. എൻ്റെ ഒരു കൂട്ടുകാരനെ ഒരു ഹാരിയർ എടുത്തിട്ട് ഞാൻ ചോദിച്ചു എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ,
ഭാഗ്യത്തിനൊരു പ്രശ്നമില്ല. അങ്ങനെയല്ലല്ലോ ഒരു കസ്റ്റമർ ഒരു വാഹനത്തിനെ പറയുന്നത്, ഭാഗ്യം കൊണ്ട്.
അതെ, യെസ്, അതാണ് നേരത്തെ പറഞ്ഞ കാര്യമാണ്. ക്വാളിറ്റി കൺട്രോൾ എന്ന് പറയുന്നത് ഇപ്പോഴും ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളെ സംബന്ധിച്ചൊരു വലിയ ബാലികമലയാണ്. നമ്മളൊരു മാരുതിയുടെ ഒരു വണ്ടി വാങ്ങിച്ചാൽ എല്ലാത്തിനും ഒരു ക്വാളിറ്റിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഇപ്പോഴും ടാറ്റയുടെ കാര്യത്തിൽ അത് വിശ്വസിക്കാൻ പറ്റില്ല.
യെസ്, ഇത് ഞാൻ മേടിച്ചപ്പം ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ഒരു ചെക്കിങ്ങിന് വേണ്ടി ഒരു സർവീസിന് കൊടുത്തു.
ഇത് സർവീസിന് കൊടുത്തോ? ആ ആ
സർവീസിന് കുഴപ്പമില്ല, എനിക്ക് ടാറ്റയുടെ സർവീസിന് വളരെ ഇതായിട്ട് തോന്നുന്നുണ്ട്.
ആ ആ ആ എത്ര രൂപ ആയിക്കാണോ?
അന്ന് 6000 സംതിങ് ആയി, ചുമ്മാ നോർമൽ സർവീസിന്.
6000. ആ ആ ആ
അതിന് ശേഷം ഒരു ബസ് വന്ന് ഈ കണ്ണാടി ഇടിച്ചുകൊണ്ട് പോയപ്പോൾ കണ്ണാടി റീപ്ലേസ് ചെയ്തു.
ആ 7000 രൂപ.
അതിന് 7000 രൂപയായി ആ കണ്ണാടിക്ക്. സോ സർവീസ് കോസ്റ്റ് കുറച്ച് കൂടുതലാണ്
ആ ആ കൂടുതലാണ്. ശരി, ഹോണ്ടയ്ക്ക് ഇപ്പം എൻ്റെ കയ്യിലൊരു ബ്രിയോ ഉണ്ട്, നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട് കമ്പയർഡ് ടു മറ്റു വണ്ടികൾ.
കമ്പയർഡ് ടു മറ്റു വണ്ടികൾ കൂടുതലാണ്.
ആ, പക്ഷേ അങ്ങനെ പൊതുവെ മെയിൻ്റനൻസ് ഒന്നും വരാറില്ല, നല്ല റിലയബിളാണ് വണ്ടി, അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
ഇല്ല. യെസ്,
അപ്പോൾ ഇനി എന്താണ്, ഇത് ദീർഘകാലം ഇത് ഉപയോഗിക്കാനാണോ പരിപാടി?
ഇതൊരു 3-4 കൊല്ലം എന്തായാലും ഉപയോഗിക്കണം എന്നുള്ളതാണ്.
ആ
കാരണം ഈ മൈലേജ് കണ്ടപ്പോൾ നമുക്കൊരു ഇത് ഒരു കുറച്ച് നാളത്തേക്ക് ഇത് ഉപയോഗിക്കാതെ വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല.
ആ ആ ആ
പക്ഷേ അതിനുശേഷം നല്ലൊരു വലിയ വണ്ടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ആ ആ ആഗ്രഹമുണ്ട്.
ഒരു SUV ടൈപ്പ് വണ്ടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്.
എന്തെങ്കിലും മനസ്സിലുണ്ടോ വെറുതെ ഇപ്പം?
ആ ഉണ്ട്, മനസ്സിലുണ്ട് അത്.
ആ ആ
പക്ഷേ അത് ഫസ്റ്റ് ഹാൻഡ്, I mean പുതിയതെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ ആ
കാരണം അത്രയും വില കൂടി നിൽക്കുകയാണ്.
എന്താണ് സാധനം?
എനിക്ക് 2-3 വണ്ടികളുണ്ട്.
ആ ആ
ഒന്ന് ഹ്യൂണ്ടായിട്ട് ട്യൂസോൺ ആണ്. ട്യൂസോണിന് ഒരു 4 വീൽ ഡ്രൈവ് അല്ലെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ആ ആ
നമുക്ക് ഈ ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടൊക്കെ ഭയങ്കര ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ആണ്.
ആ അതെ ആ ആ ആ ആ ആ
അപ്പം ഒരു ഓൾ വീൽ ഡ്രൈവ് അല്ലെങ്കിൽ അത്യാവശ്യം ഓഫ് റോഡൊക്കെ പോകാൻ വേണ്ടി എന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഉള്ളത് XUV 700-ൻ്റെ ടോപ്പ് മോഡലാണ്, ഒരു ഓൾ വീൽ ഡ്രൈവ് ഉണ്ട്.
ആ ആ
പിന്നെ ഹാരിയറിന് ഓൾ വീൽ ഡ്രൈവ് ഇല്ലാത്തതുകൊണ്ട് ഹാരിയറിലേക്ക് നോക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
ആ
ഈ മൂന്നെണ്ണമാണ് ഈ രണ്ട്
ആ ആ ആ അതിൽ ഈ XUV 700 ആണ് ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ. പക്ഷേ ട്യൂസോണും അതെ, ട്യൂസോൺ ഉഗ്രം വണ്ടിയാണ്.
ഉള്ളത്.
പക്ഷേ എന്തുകൊണ്ടോ വില കൂടുതലാണ്.
ട്യൂസൺ വില കൂടുതലാണ്.
പിന്നെ ആൾക്കാർ അതിലേക്ക് ചിന്തിക്കുന്നില്ല എന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ട്യൂസോൺ. ഇപ്പം ട്യൂസോണിനെ പറ്റിയൊക്കെ ആദ്യമായിട്ട് ഒരാൾ വാങ്ങിച്ചാൽ കൊള്ളാമെന്ന് പറയുന്നത്, കാരണം അല്ലെങ്കിൽ ഉഗ്രം വണ്ടിയാണ്. അതിൻ്റെ അഡാസ് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്ത അഡാസ് ഫീച്ചേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു വണ്ടിയിലേക്ക് തന്നെ എത്തട്ടെ.
ഇതൊക്കെ
ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ എന്താ?
ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ മാജിക് സീറ്റ്സ് ആണ്.
ആ, മാജിക് സീറ്റ്സ്.
മാജിക് സീറ്റ്സ് അതായത് അത് ഫുള്ളി ഫോൾഡബിൾ ആണ്.
ആ, എന്താണെന്ന് പറയാമോ? ആ
ഒരാൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും ഇതിൻ്റെ അകത്ത്.
ആ
ആ ഫ്രണ്ട് സീറ്റ് തള്ളി വെച്ചിട്ട് ബാക്കിലേക്ക് ഇട്ടാൽ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റും.
ആ ആ അതാണ് മാജിക് സീറ്റ് അല്ലേ?
അങ്ങനെ അത് മാത്രമല്ല, മാജിക് സീറ്റ്സ് നമുക്ക് മടക്കി ഫ്രണ്ടിലേക്ക് ഇട്ടാൽ ഫ്ലാറ്റ് ആകും, ബാക്കിൽ ഇഷ്ടംപോലെ സാധനം കയറ്റാൻ പറ്റും.
ആ ആ ആ
സോ അങ്ങനെയുള്ള ഫീച്ചേഴ്സാണ് ബേസിക്കലി കൺവീനിയൻസ്.
ആ ആണ്.
നമ്മൾ ഇത്രയും 4 പേരൊക്കെ ആകുമ്പോട്ട് പോകുമ്പോഴേ നാട്ടിലൊക്കെ പോയാൽ കപ്പയും മാങ്ങയും ചക്കയും എല്ലാം തന്നു വിടും അവർ.
ആ
ഇതെല്ലാം കയറ്റി വെച്ചുകൊണ്ട് വരണേ കുറച്ച് സ്പേസ് വേണം.
ആ ആ ആ ആ ഈ മറ്റ് ഏറ്റവും പുതിയ ഫീച്ചേഴ്സ് തീർച്ചയായിട്ടും കുറവാണ് 2016 വണ്ടിയുണ്ട്.
സോ അതൊക്കെ കൊണ്ടൊക്കെയാണ് ഈ വണ്ടിയിലേക്ക് വരാൻ കാര്യം. ഞാനൊരു സ്ക്രീൻ കയറ്റി ഇതിൻ്റെ അകത്ത്, ഒരു ആൻഡ്രോയിഡ് സ്ക്രീൻ കയറ്റി.
ആ ആ ആ ആ
അപ്പം വലിയ കുഴപ്പമില്ല. ഇതിൻ്റെ അകത്ത് മറ്റേ AC കൺട്രോൾസൊക്കെ ഓൾറെഡി ടച്ചായിരുന്നു.
ആ ടച്ചാണല്ലേ അന്ന്?
കുറച്ച് അന്നേ ടച്ചാണ്, പക്ഷേ കുറച്ച് പ്രശ്നമാണ് അത്, നമുക്ക് കണ്ണ് അതിലേക്ക് നോക്കേണ്ടി വരും, അത് മാത്രമേ ഉള്ളൂ.
ടച്ചാണ്. ആ ആ ആ ആ ശരി. ആ അപ്പോൾ അങ്ങനെ അത്തരം ഫീച്ചേഴ്സ് അല്ലാതെ മറ്റെന്തെങ്കിലും ഒരു ഡ്രോബാക്ക് പറയാനുണ്ടോ?
ഇപ്പം നോർമലായിട്ടുള്ള ഇപ്പോൾ വരുന്ന വണ്ടികളിൽ കാണുന്ന ഫീച്ചേഴ്സ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ഡ്രോബാക്കായിട്ട്, വേറെ കുറ്റമൊന്നും പറയാനില്ല.
അല്ലാതെ കുഴപ്പമൊന്നുമില്ല. ഇപ്പം 100 BHP ഉണ്ട്, അത്യാവശ്യം ചവിട്ടി പിടിച്ച് ഓടിക്കാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
ആ ആ അതെ അതെ അതെ. അപ്പം ഇതിപ്പോൾ സെക്കൻഡ് ഹാൻഡ് കിട്ടാനും ബുദ്ധിമുട്ടാണ്, കാരണം ഇത് കയ്യിലുള്ളവർ അങ്ങനെ അങ്ങനെ വിൽക്കാറില്ല.
അങ്ങനെ കൊടുക്കാറില്ല,
അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഡീസൽ കിട്ടാൻ ഒരു സാധ്യതയില്ല, ഡീസൽ ഒരിക്കലും വിൽക്കില്ല ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ഉപയോഗിക്കുന്ന പോലെ.
ഒരു സാധ്യതയില്ല.
പക്ഷേ ഇതിൻ്റെ നിങ്ങൾ സെക്കൻഡ് ഹാൻഡ് ഒരു ജാസ് നോക്കുന്നുണ്ടെങ്കിൽ ഇതിന് CVT petrol CVTയും ഒന്നാം തരം CVT ട്രാൻസ്മിഷനുള്ള വണ്ടിയാണ്, അത് നോക്കാവുന്നതാണ്.
CVT. Yes,
അപ്പോൾ എന്തായാലും thank you so much.
thank you.
അപ്പം അധികകാലം ഇത് ഓടിക്കാതെ പുതിയ വണ്ടിയിലേക്ക് എത്താൻ ഉള്ള എല്ലാ ആശംസകളും നേരുന്നു.
Yes, thank you, thank you, thank you.
Okay, thank you. ഇനി നമ്മൾ കാണുന്ന ഒരു ഹോണ്ട BR-V ഉടമയാണ്. വളരെ കുറച്ച് കാലമേ ഇന്ത്യയിൽ ഉണ്ടായിരുന്നുള്ളെങ്കിലും ആ കാലത്ത് വലിയ ഹിറ്റായില്ല. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും വേണം BR-V, കാരണം അത്രയും ഗംഭീരമായ ഒരു വാഹനമാണ്. മാരുതിയുടെ എർട്ടിഗയോടൊക്കെ കിടപിടിച്ച് നിൽക്കുന്ന, അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് ഗംഭീരമായ എഞ്ചിനൊക്കെ ഉള്ള ഒരു വാഹനമാണ്. ഇപ്പോൾ കയ്യിലുള്ളവരാരും വിൽക്കാത്തൊരു വാഹനമാണ് BR-Vയും അതുപോലെ WR-Vയും. ഇത് രണ്ടും ഹോണ്ടയുടെ നല്ല വാഹനങ്ങളാണെങ്കിലും ആ കാലത്തെ മാർക്കറ്റിങ്ങിനൊക്കെ പ്രശ്നം കൊണ്ടായിരിക്കും അങ്ങനെ ശ്രദ്ധിക്കപ്പെട്ടില്ല. അപ്പോൾ നമ്മളിത് പരിചയപ്പെടുന്നത് BR-V ഓണറാണ്. നമസ്കാരം, പേര്?
നമസ്തേ, അർജുൻ.
അതെ, എന്ത് ചെയ്യുന്നു അർജുൻ?
ഞാൻ ഇവിടെ നെസ്റ്റ് എന്ന് പറയുന്ന കമ്പനി അക്കൗണ്ടൻ്റായിട്ട് അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യും.
നെക്സ്റ്റ്. ആ നെക്സ്റ്റ്. ആ ഓ ശരി. എവിടെ?
കാക്കനാട്, കാക്കനാട് സെസ്സിനകത്ത്.
ഇൻഫോ പാർക്കിൽ? ആ സെസ്സിനടുത്ത്. ആ ഓക്കെ ഓക്കെ. ആ ആ അപ്പം എവിടുത്തുകാരാണ് ശരിക്കും?
ഞാൻ കോട്ടയം.
കോട്ടയം. ആ നമ്മളാണ്ട് തന്നെ KL5.
ആ അതെ അതെ, കോട്ടയം മീനടം എന്നൊരു സ്ഥലത്ത്.
എവിടെയാണ് കോട്ടയത്ത്? മീനടം.
ആ
മീനടം എന്ന സ്ഥലം എന്നൊന്നും പറയരുത്, പാമ്പാടിക്കാരനാണ് ഞാൻ, തൊട്ടപ്പുറത്തുള്ള സ്ഥലമല്ലേ.
പാമ്പാടി. അതെ അതെ.
അപ്പോൾ ഇവിടെയാണോ ജീവിതം?
ആ, താമസം ഇവിടെ സ്റ്റേയാ.
താമസം എവിടെയാണ്? ആ സ്റ്റേ ആണ്. Okay okay. അപ്പോൾ എത്രയല്ലേ ഈ വണ്ടി എടുത്തിട്ട്?
വണ്ടി നമ്മൾ 2018 എടുത്തതാണ്.
18.
ആ, പുതിയ എടുത്തതാ.
പുതിയ എടുത്താന്ന്? അന്ന് പുതിയ ഉണ്ടല്ലേ നിന്നത്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. 2020-ഓട് കൂടിയാണ് സ്റ്റോപ്പ് ചെയ്തത്.
2020ഓടെയാണ് നിന്നത്. ആ അപ്പോൾ ഈ പറഞ്ഞ പോലെ എൻ്റെ ചോദ്യം ഇത് തന്നെയാണ്, ആ കാലത്ത് അധികം ശ്രദ്ധിക്കപ്പെടാൻ പോയൊരു വണ്ടിയാണ്, എന്നിട്ടും എന്തുകൊണ്ടാണ് ഇത് എടുക്കാനുള്ള കാരണം?
ആ, ഇത് നമ്മൾ ആദ്യമേ എർട്ടിഗ എടുക്കാനാണ് പ്ലാൻ ചെയ്തത്.
ആ ആ
അപ്പോഴത്തേക്കും ഹോണ്ടയുടെ റിലയബിലിറ്റി എല്ലാം വെച്ച് നമ്മൾ ആദ്യമേ ഇതിന് ടെസ്റ്റ് ഡ്രൈവിന് വിളിച്ചു.
ആ ആ ആ ആ
ആദ്യമേ പെട്രോൾ വണ്ടിയാണ് ടെസ്റ്റ് ഡ്രൈവിന് കൊണ്ടുവന്നത്. പെട്രോൾ ഓടിച്ചിട്ട് എനിക്കൊരു ചെറിയൊരു പവർ ഒന്നും തോന്നില്ല.
ആ ആ
പിന്നെ രണ്ടാമതൊരു ഡീസൽ കൊണ്ടുവന്നു.
ആ
ഡീസൽ കൊണ്ടുവന്ന് ഓടിച്ചപ്പോഴേ ഈ ടെർബോ ചാർജ് എല്ലാം ഉള്ളപ്പം ഈ പെട്ടെന്ന് എനിക്ക് അത്യാവശ്യം ഇഷ്ടപ്പെട്ടു പെട്ടെന്ന്.
ആ ആ ആ
അതാണ് പെട്ടെന്ന് ഡീസലിലോട്ട് മാറാൻ കാര്യം.
ആ
പിന്നെ സ്പേസും കാര്യങ്ങളൊക്കെ നോക്കുവാണെങ്കിൽ എർട്ടിഗയേക്കാൾ ഇച്ചിരിയും കൂടെ ഇടയും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
ആ ആ ആ
പിന്നെ ഇതങ്ങ് ചൂസ് ചെയ്യും. ഹോണ്ടയാണ് നമുക്ക് ബ്രാൻഡ്, ഹോണ്ട എന്നുള്ള ബ്രാൻഡ് തന്നെ.
ഹോണ്ട ബ്രാൻഡാണ്. ആ ഹാ. പക്ഷേ ഒരു ഹോണ്ടയുടെ പ്രശ്നം പറഞ്ഞു കേട്ടിരുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ കാലത്ത് ഹോണ്ടയുടെ ഡീസൽ എഞ്ചിൻ ടെക്നോളജി പുതിയതായിരുന്നുകൊണ്ട് കുറച്ച് വൈബ്രേഷനും ഒക്കെ അന്നത്തെ ഡീസൽ എഞ്ചിൻ ഹോണ്ടയുടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ? ഇല്ല.
എനിക്കിതുമായിട്ട് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. എന്നോടും കുറേ പേര് പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷേ എനിക്ക് നമ്മൾ ഇതുപോലെ ഇത്രയും 6 വർഷം ഓടിച്ചിട്ട് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല.
ആ
നമ്മൾ ലോങ്ങൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ അങ്ങനെയൊന്നും ഫീൽ ചെയ്തിട്ടില്ല നമുക്കിതുവരെയായിട്ട്.
ഉണ്ടല്ലേ? ആ. അപ്പോൾ ഈ 7 സീറ്റർ അല്ലെങ്കിൽ ഒരു വലിയ MPV നോക്കാൻ കാര്യം എന്താ? വീട്ടിലെ അംഗങ്ങൾ കൂടുതലായിട്ടാണോ?
വീട്ടിൽ ഫാമിലി യൂസും പിന്നെ അതുപോലെ കസിൻസൊക്കെ ആയിട്ട് നമുക്ക് വെളിയിലൊക്കെ ട്രിപ്പൊക്കെ പോകണമെങ്കിൽ ഒരു 7 സീറ്റർ വേണമല്ലോ.
ആ ആ ആ ആ ആ ആ ഇല്ല.
അതുകൊണ്ടാണ്, വേറെ ആർക്കും ഇല്ല 7 സീറ്റർ. അതുകൊണ്ട് തന്നെ
ഓ, എൻ്റെ അമ്മ ഹോണ്ട ഫ്ലൂട്ടൊക്കെ കട്ട് ചെയ്ത് ഇവിടെ MVD ഒന്നും കേൾക്കുന്നില്ലെന്ന് തോന്നുന്നു. അപ്പോൾ എന്ത് മൊത്തത്തിൽ വണ്ടിയെ പറ്റി എന്താണ് ഒരു ഔട്ട് ഓഫ് 100 എത്ര മാർക്ക് കൊടുക്കും?
ഔട്ട് ഓഫ് 100 ഞാനൊരു 90 മാർക്ക്, 90 എന്തായാലും കൊടുക്കും.
90 കൊടുക്കും. ആ അത് ശരി.
എന്നുവെച്ചാൽ എനിക്ക് ഇതിൻ്റെ മെയിൻ ഫീച്ചർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ മൈലേജാണ്.
ആ ഇല്ല. എത്ര ഇടുന്നുണ്ട്?
എനിക്ക് കമ്പനി ഇതിന് 21.9 പറയുന്നത്, പക്ഷേ എനിക്ക് 22 23 മൈലേജ് കിട്ടുന്നുണ്ട് ഇതിന്.
ആ അത് ശരി.
കഴിഞ്ഞ ദിവസം നൈറ്റ് റൈഡ് എയർപോർട്ടിൽ പോയി ഒരു ആവറേജ് സ്പീഡ് 50 to 70 കിലോമീറ്റർ ഞാൻ ഓടിച്ച് ഇതിൽ ആവറേജ് മൈലേജ് എനിക്ക് 27 കിലോമീറ്റർ മൈലേജ് കാണിച്ചു.
ആ ആ ആ ആ ആണിത്
പക്ഷേ നമ്മൾ ഗേജ് വെച്ച് കമ്പയർ ചെയ്തപ്പോഴും ആ ഒരു ലെവൽ മൈലേജ് കിട്ടിയിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്.
എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത് അറിയത്തില്ല കേട്ടോ.
കമ്പനി പറയുന്നതിലുള്ള മൈലേജ് കിട്ടുന്നതിലുള്ള വിഷമമാണ് ഇപ്പോൾ കാണുന്നത്.
അതെ അതെ അതെ.
അത് ശരി.
നമ്മളെ എക്കോണമി കറക്റ്റ് എക്കോണമി നോക്കി ഓടിച്ചപ്പോഴാണ് കിട്ടിയത്.
ആ ഓ ശരി, അത് കൊള്ളാം. ബാക്കി ഒരു 10% എന്താണ് 90 നിൽക്കാൻ കാര്യം?
90-ൽ നിൽക്കാൻ കാര്യം പിന്നെ ഇതിൻ്റെ സെക്കൻഡ് റോ സീറ്റ് ലോങ് റൈഡിന് ഇച്ചിരി മടുപ്പാണ്.
ആ ആണോ? ഓ ഓ ഓ ഓ ആ കുറച്ചുകൂടെ സ്ലാൻഡിങ് സിസ്റ്റം വേണമായിരുന്നു അല്ലേ?
അതിൻ്റെ കറക്റ്റ് ഒരു ബെഞ്ച് സീറ്റ് പോലെ ആയതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ആ അതെ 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 അതെ.
ആ ആ. അതുപോലെ തേർഡ് റോ ഉപയോഗപ്രദമാണോ?
തേർഡ് റോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ആണല്ലേ?
ഞാൻ ലോങ് പോയപ്പം ഞാൻ ഓടിക്കാത്ത സമയത്ത് ഞാൻ തേർഡ് റോയിൽ പോയി കിടക്കും അല്ലെങ്കിൽ ഇരിക്കും.
ആ ആ ശരി.
എനിക്ക് കംഫർട്ടായിരുന്നു തേർഡ് റോ.
ആ ആ ശരി. ആ ആ
എർട്ടിഗ വെച്ച് കമ്പയർ ചെയ്യുവാണെങ്കിൽ എനിക്ക്
ആ
കംഫർട്ടായിരുന്നു തേർഡ് റോ.
അതെ. എത്ര വളരെ ദീർഘദൂരമൊക്കെ പോകാറുണ്ടോ?
ഞങ്ങൾ ഒരു 4 മാസം മുമ്പ് തിരുപ്പതി വരെ പോയായിരുന്നു.
ആണല്ലേ? ആ തിരുപ്പൂരൊക്കെ പോയി.
അത് 5 സ്റ്റേറ്റ് കവർ ചെയ്തു നമ്മൾ.
ആ അത് ശരി, കൊള്ളാം. ആ ഹാ
അന്ന് നമുക്കിതുപോലെ തന്നെ അത്യാവശ്യം നല്ല മൈലേജ് കാണിച്ചു.
ആ
നമുക്കൊരു 7500 രൂപ ഡീസലേ ആയുള്ളൂ ടോട്ടൽ പോയി വരാൻ വേണ്ടിയിട്ട്.
ആണല്ലേ? അത് ശരി.
അങ്ങനെ കുറേ ഇത് എനിക്കിഷ്ടപ്പെട്ടു. ഇത് വണ്ടിയുടെ മൈലേജ്
ഇനിയിപ്പോൾ പ്രശ്നം എന്താണെന്നറിയോ? ഇനിയിപ്പോൾ നിങ്ങളൊക്കെ ഇത് വിറ്റ് കഴിഞ്ഞാൽ വേറെ ഒരു വണ്ടി ഇതുപോലെ മൈലുള്ള കിട്ടില്ല എന്നുള്ളൊരു വിഷമം വരും.
കിട്ടില്ല, അതാണ് ഏറ്റവും വിഷയം.
ആ ആ കൊടുക്കത്തുമില്ല.
ഉള്ളവരാരും കൊടുക്കത്തുമില്ല ഈ സാധനം.
അതെ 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 അതെ. എങ്കിൽ പോലും ഇത്തിരി പഴയ വണ്ടി ആയല്ലോ.
അതെ അതെ അതെ
ഈ ഇപ്പോൾ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റമൊക്കെ ഇത്തിരി പിന്നിലേക്കായല്ലോ ഇപ്പോഴത്തെ.
അതെ അതെ അതെ.
അങ്ങനത്തെ ഫീല് തോന്നാറുണ്ടോ? കുറച്ചുകൂടി ഒരു അപ്ഡേറ്റഡ് ആകണമായിരുന്നു തോന്നാറുണ്ട്.
അപ്ഡേറ്റഡ് ആവണമെന്ന് തോന്നാറുണ്ട്.
ആ ആ അതെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുപോലെ ബാക്കി എന്താണ് ഇതിൻ്റെ ഒരു ഏറ്റവും എന്താ പറയുക, കുറച്ചുകൂടെ ഉണ്ടാകാമായിരുന്നു എന്ന് തോന്നിയിട്ടുള്ളൊരു കാര്യം ഇത്രയും കാലം ഓടിച്ചപ്പം?
മെയിൻ ഇതാണ് എനിക്ക് സെക്കൻഡ് റോ സീറ്റാണ്.
സെക്കൻഡ് റോ സീറ്റ് ഒന്ന് മെച്ചപ്പെടുത്താമായിരുന്നു.
പിന്നെ ഈ ഇവിടം ഭയങ്കര നമുക്കൊരു മറവ് പോലെയാണ് ഡ്രൈവറിന്.
ആ ആ എ പില്ലർ എന്ന് പറയുന്നതിൽ ഒരു ബ്ലൈൻഡ് സ്പോട്ട് വരുന്നുണ്ട് അല്ലേ?
ബ്ലൈൻഡ് സ്പോട്ട് പോലെയാണ്.
വളവൊക്കെ തിരിയുമ്പോൾ ബ്ലൈൻഡ്
അതെ അതെ.
അതൊരു ഉണ്ട്.
വരുന്നുണ്ട്. ആ ആ ആ എങ്കിലും ഈ പറഞ്ഞ പോലെ ഇപ്പോഴും കാലികമാണ്. ഈവൻ അതിൻ്റെ രൂപം പോലും വളരെ മോഡേൺ ആണെന്ന് തന്നെ പറയാം അല്ലേ?
അതെ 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 അതെ
ഒട്ടും പഴയതായിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത്തരം വണ്ടികളൊക്കെ ഇവരൊക്കെ നിർത്തി പോകുന്നത് നമുക്ക് തീരെ മനസ്സിലാകാത്ത, അല്ല?
അതെ
ജാസ് ഇതൊക്കെ ഇപ്പോഴുണ്ടെങ്കിലും ആൾക്കാർ വാങ്ങിക്കും എന്നുള്ളൊരു സത്യമാണ് കാര്യം.
അതെ അതെ അതെ.
എന്തായാലും 7 സീറ്റർ എന്നുള്ള നിലയ്ക്ക് ആ കാലത്ത് വളരെ ഹിറ്റാകേണ്ട ഒരു വാഹനമായിരുന്നു. എന്തുകൊണ്ടും അങ്ങനെ ആയില്ല എന്ന് മാത്രമേ ഉള്ളൂ. സർവീസ് കോസ്റ്റ് എങ്ങനെയുണ്ട്?
സർവീസ് കോസ്റ്റ് എനിക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ സർവീസ് കോസ്റ്റ് മേജർ സർവീസിന് ആയേക്കുന്നത് 7200 രൂപയാണ് ആയേക്കുന്നത് ഏറ്റവും കൂടുതൽ മേജർ സർവീസിന്.
ആ, അതും കുഴപ്പമില്ല അല്ലേ? ആ,
ബാക്കിയെല്ലാം നമുക്ക് 3000 3500 ആ റേഞ്ചൊക്കെ ആവുന്നുള്ളൂ.
അതെന്നുള്ളൂ. ആ
എല്ലാവരും പെട്ടെന്ന് ഹോണ്ട എന്ന് പറയുമ്പോൾ ഭയങ്കര സർവീസ് കോസ്റ്റാണ് തോന്നുന്നത്.
ആ ഹോണ്ടയുമാണ് ഡീസലുമാണെന്ന് കേൾക്കുമ്പോൾ അല്ലേ?
പക്ഷേ ആ ഡീസലാണ് നോക്കുന്നത്.
ആ ആ
പക്ഷേ എനിക്ക് ഏറ്റവും മേജർ സർവീസിന് ഏറ്റവും കൂടുതൽ ആയിരിക്കുന്നത് 7200 രൂപയാണ് അയക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആ, സർവീസ് ക്വാളിറ്റി എങ്ങനെയുണ്ട് ഇവിടുത്തെ ഡീലർഷിപ്പിലൊക്കെ?
ബാക്കി നമ്മൾ കോട്ടയത്ത് പ്രീമിയർ ഹോണ്ടയാണ് ചെയ്യുന്നത്.
പ്രീമിയർ. ആ,
അവരുടെ സർവീസ് പറഞ്ഞാൽ പക്ക സർവീസ്. എനിക്ക് ഇതുവരെയായിട്ടും തിരിച്ച് അങ്ങോട്ട് വിളിച്ചൊരു തെറി പറയുക അങ്ങനെ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല.
ആണല്ലേ? ഒന്നുമില്ല. ആ,
ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് അവരുടെ സർവീസിന്.
ആണോ? ആ, അപ്പോൾ പ്രീമിയർ ഹോണ്ടയ്ക്ക് എന്തായാലും നമ്മുടെ വക ഒരു അഭിനന്ദനം, കാരണം ഒരു കസ്റ്റമറുടെ ഭാഗത്തുനിന്ന്.
അടിപൊളി സൂപ്പർ സർവീസാണ് അവരുടെ.
അതെ. അപ്പോൾ ഇനി എന്താണ് പരിപാടി? ഇത് ദീർഘകാലം ഓടിക്കാനാണോ?
നമ്മളെന്തായാലും ഇതൊരു 10 വർഷം കൊണ്ടുപോകും.
10 വർഷം ഉണ്ടാവും.
10 വർഷം എന്തായാലും കൊണ്ടുപോകും.
ആ, അപ്പോൾ ഒരു 4 വർഷം കൊണ്ട് ഇത് ഓടും.
4 വർഷം കൂടെ എന്തായാലും കൊണ്ടുപോകും.
ആ, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ ഈ ഇലക്ട്രിക് വണ്ടികളൊക്കെ വന്നല്ലോ, ഓടിച്ച് നോക്കിയിട്ടുണ്ടോ?
അതെ. ഓ, ഇലക്ട്രിക് വണ്ടി ഓടിച്ചു, നെക്സോൺ ഓടിച്ചിട്ടുണ്ട്, ടിയാഗോ ഓടിച്ചിട്ടുണ്ട്.
ആ ആ ആ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
സംഭവം കുഴപ്പമില്ല. എനിക്ക് നെക്സോൺ ഓടിച്ചിട്ട് ഇഷ്ടപ്പെട്ടു.
ആ ആ
നെക്സോണിൻ്റെ മറ്റേ സ്പോർട്സ് മോഡിലോട്ട് ഇട്ട് ഓടിക്കുമ്പോൾ നല്ല അടിപൊളിയാണ്.
ആ ആ ആ അപ്പോൾ ഇനി ഒരു അപ്ഗ്രഡേഷൻ വന്നു കഴിഞ്ഞാൽ ഇത് വിറ്റ് കഴിഞ്ഞാൽ അതിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ടോ?
EV ഒരു 5 വർഷം കൂടെ കഴിഞ്ഞാൽ നമ്മൾ നോക്കുന്നുള്ളൂ.
ആ, അതെന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കാൻ കാര്യം?
എന്ന് കുറേ അപ്ഡേഷനുകൾ വരാനുണ്ട് EVക്ക്, കുറേ അപ്ഡേഷനുകൾ വരാനുണ്ട്.
ആ, അത് തന്നെയാണ് ഞാനത് കേൾക്കാൻ വേണ്ടി തന്നെ ചോദിച്ചു. കാരണം എല്ലാവരും പറയുന്നത് അത് തന്നെ, ഒന്ന് വെയിറ്റ് ചെയ്യാണ് അല്ലേ?
ആ അതെ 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 കുറേ അപ്ഡേഷനുകൾ വരാനുണ്ട് EVക്ക്.
അങ്ങനെയാണ് കാര്യങ്ങൾ. ആ ആ
അപ്പോൾ ഇപ്പോൾ ഇതുവരെയായിട്ട് കംപ്ലൈൻറ്റുകളൊന്നും വരാൻ തുടങ്ങിയിട്ടില്ല.
ആ ആ ആ
കുറേ എണ്ണത്തിന് വരുന്നതേ ഉള്ളൂ. ഒരു 3-4 വർഷം കഴിയുമ്പോൾ കുറേ കംപ്ലൈൻറ്റ് വരും. അതെല്ലാം പരിഹരിച്ചെല്ലാം എല്ലാം ആയി കഴിയുമ്പോഴത്തേനും ഒരു 5 വർഷം എന്തായാലും എടുക്കും.
അതെ, കറക്റ്റ്. വളരെ കൃത്യമായൊരു നിരീക്ഷണമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതുവരെ എന്തായാലും ഡീസൽ ഈ വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നത് ഈ പറഞ്ഞ പോലെയാണ് കമ്പനി പറയുന്നത് കൂടുതൽ മൈലേജ് കിട്ടുക എന്ന് പറയുന്ന ഗംഭീരമായൊരു കാര്യമാണ്.
അതെ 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 അതെ.
അതാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും thank you so much. അപ്പം നമുക്ക് ഇനി പാമ്പാടിയിൽ വെച്ച് കാണാം.
Thank you ഏട്ടാ.
Okay, thank you, thank you.
okay ഏട്ടാ, okay thank you.
ഇന്ത്യയിൽ മൈക്രോ SUV എന്ന് പറയുന്ന ഒരു സെഗ്മെൻറ്റ് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ടാറ്റയാണ്, ടാറ്റ പഞ്ചാണ്. ടാറ്റ പഞ്ചിന് ശേഷം വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മൈക്രോ SUV ആണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഹ്യുണ്ടായി എക്സ്റ്റർ. അതിൻ്റെ ഇടയ്ക്ക് മാരുതി ഇഗ്നിസ് മൈക്രോ SUV ആണെന്ന് പിന്നീട് അവകാശപ്പെട്ടെങ്കിലും ആദ്യകാലത്ത് അങ്ങനെ അവകാശപ്പെട്ടിരുന്നില്ല. ഇപ്പോൾ അങ്ങനെ ധാരാളം വാഹനങ്ങൾ ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എക്സ്റ്ററിൻ്റെ ഉടമയാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമസ്കാരം, പേര് എന്ത് ചെയ്യുന്നു ജോബി?
ജോബി. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി ക്ലർക്കാണ്, സീനിയർ ക്ലർക്കായിട്ട് വർക്ക്.
മുനിസിപ്പാലിറ്റിയില്ല. ആ ആ ആ ശരി. അപ്പം സർക്കാർ ജോലിക്കാരനാണ് അല്ലേ?
അതെ അതെ,
അപ്പോൾ എറണാകുളത്ത് നിന്ന് സ്ഥിരമായിട്ട് വരുമ്പോൾ ഒരു വണ്ടി ഓടിച്ച് പോകുന്ന പതിവാണോ?
അത്യാവശ്യം അത്യാവശ്യം.
ആണല്ലേ? ആ, ഇപ്പോൾ ഇത് എടുത്തിട്ട് എത്ര കാലമായി?
ഇപ്പോൾ ഒരു മാസം ആയിട്ടുള്ളൂ.
ഒരു മാസമേ ഉള്ളൂ. ആ, അപ്പോൾ നമ്മൾ ഈ അടുത്ത കാലത്ത് ഇത് ഓടിച്ചുകൊണ്ട് മേഘമല എന്ന് പറഞ്ഞ് അങ്ങ് തമിഴ്നാട്ടിലൊക്കെ പോയിരുന്നു.
ആ ആ
എനിക്ക് വളരെ കംഫർട്ടബിളായിട്ട് അനുഭവപ്പെട്ടൊരു വണ്ടിയാണ്. എന്താണ് ജോബിയുടെ ഒരു അഭിപ്രായം വണ്ടിയെപ്പറ്റി?
കംഫർട്ടബിളാണ്, സ്മൂത്താണ്,
ആ, ഇത് ഓട്ടോമാറ്റിക് ആണോ മാനുവലാണോ?
മാനുവലാണ്, പെട്രോൾ മാനുവലാണ്.
മാനുവലാണ്, പെട്രോൾ മാനുവലാണ്. ആ, അപ്പോൾ ഈ ഇഷ്ടംപോലെ വണ്ടികൾ ഈ സെഗ്മെൻറ്റിലൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് എക്സ്റ്ററിലേക്ക് എത്താൻ കാര്യം?
അല്ല, ഇത് എൻ്റെ പഴയ വണ്ടി ഹുണ്ടായി ആയിരുന്നു.
ആ
അതിപ്പോൾ 15 വർഷം ആറായി. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ പുതിയ, പിന്നെ എൻ്റെ പയ്യന് സൺറൂഫ് അതൊക്കെ ഇഷ്ടമായി.
ആ ആ സൺറൂഫ്. ആ ആ ഏതായിരുന്നു ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്?
അപ്പോൾ പിന്നെ
ഏതായിരുന്നു?
i10
i10. 15 വർഷം ഉപയോഗിച്ചു.
14 വർഷം, ഒരു വർഷം കൂടി ഉള്ളൂ.
ആ അത് ശരി.
അപ്പോൾ
അപ്പോഴാണെന്ന് മാറ്റാന്ന്.
മാറ്റി മാറ്റി.
പക്ഷേ പൊതുവേ നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് കുറേ കാലം കഴിഞ്ഞിട്ട് പിന്നെ കമ്പനി മാറണമെന്നൊരു ആഗ്രഹം വരാറില്ലേ? ഇപ്പോൾ ഹ്യുണ്ടായി ഇത്ര കാലം ഹ്യുണ്ടായി ഉപയോഗിച്ചു, ഇനിയിപ്പോൾ ഹ്യുണ്ടായി വേണ്ട അങ്ങനെ ചിന്തിച്ചില്ല?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പയ്യൻ ഓൾമോസ്റ്റ് ഇത് മതി എന്നുള്ളൊരു.
ആ ആണല്ലേ? എത്ര വയസ്സായി മോന്?
ഇപ്പോൾ 9, നാലാം ക്ലാസ് പഠിക്കണം.
9 വയസ്സ്. അവൻ വണ്ടിയെല്ലാം ശ്രദ്ധിക്കുകയും അല്ലേ? സൺറൂഫ് ഈ ആണല്ലേ?
അത്യാവശ്യം അത്യാവശ്യം യൂട്യൂബറാണ്.
യൂട്യൂബറാണ്.
അല്ല, യൂട്യൂബിൽ.
ആ എല്ലാം കാണുന്നത്. ആ ശരി. ഈ ഹ്യുണ്ടായും അതുപോലെ തന്നെ കിയയും ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആകർഷിക്കാൻ കാര്യം ഇത്തരം ഫീച്ചേഴ്സാണ് അല്ലേ?
അതെ അതെ
ഈ സൺറൂഫുള്ള ഒരു മോഡൽ ഈ വിലയ്ക്കെന്നൊക്കെ പറയുമ്പോൾ ഇതിലേക്ക് തന്നെ എത്തിപ്പെടും അവസാനം എന്നുള്ളതാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ അപ്പോൾ ഒരു മാസത്തിനിടയ്ക്ക് എന്താണ് ഇതിനെപ്പറ്റിയുള്ള ഇമ്പ്രഷൻ എന്താണ് ഒരു മാസം ഉപയോഗിച്ചപ്പോൾ?
ഒരു മാസം ഉപയോഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇത് സ്മൂത്താണ്.
ആ
പിന്നെ ഇത് വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഓട്ടോ ലോക്ക് അതൊക്കെ എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി.
ആ ആ
പഴയ i10-ൽ ആ ഫീച്ചേഴ്സൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
പിന്നെ 6 ബാഗ് എയർ ബാഗ് ഒക്കെ ഭയങ്കര കംഫർട്ടബിൾ അതായിട്ട് തോന്നി.
ആ 6 എയർ ബാഗ് ഉണ്ട്. ആ ആ ആ ആ ആ അപ്പോൾ ഈ 15 വർഷമായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന ഈ ഹ്യുണ്ടായുടെ തന്നെ വണ്ടിയിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോഴത്തേക്കും എന്തെങ്കിലും ബിൽ ക്വാളിറ്റി കുറഞ്ഞതായിട്ടോ കൂടിയതായിട്ടോ അങ്ങനെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
അതുകൊണ്ടാണ്. അല്ല, നമ്മൾ ഓരോ വണ്ടി ഓടിക്കുമ്പോൾ ഓരോ ഇതാണല്ലോ.
ആ ആ
ഇപ്പോൾ i10 പറയുകയാണെങ്കിൽ അത് എന്താ പറയുക, ചെറിയൊരു ഇതിൻ്റെ അത്രയും വരില്ല ആ വണ്ടി.
ആ ആ അല്ല, ഞാൻ ചോദിക്കാൻ കാര്യം വെച്ചാൽ ഇപ്പം പൊതുവേ പറയുന്നൊരു കാര്യമാണ്, പണ്ടത്തെ വണ്ടികൾക്ക് കൂടുതൽ ഒരു ബിൽ ക്വാളിറ്റി ഉണ്ട്, ഇപ്പോൾ അവരിങ്ങനെ വില കുറയ്ക്കാൻ വേണ്ടിയൊക്കെ കുറച്ച് ബിൽ ക്വാളിറ്റി കുറയ്ക്കുന്നു, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല ഇതിലേക്ക്?
അല്ല, അങ്ങനെ തോന്നിയിട്ടില്ല.
തോന്നിയിട്ടില്ല. ആ ആ അതെ.
ഇത് മിനി SUV ആണല്ലോ. ഇപ്പോൾ i10 അത് 5 സീറ്റർ തന്നെയാണ്.
ആ
അതിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോൾ ഇതൊരു മിനി SUV കംഫർട്ടബിൾ.
അതെ. ആ കൂടുതൽ സീറ്റ് ഹൈറ്റും ഒക്കെ ഒരു ഉണ്ട്.
അതെ, സീറ്റ് ആയിട്ട്.
ആ പക്ഷേ പൊതുവേ ഹ്യുണ്ടായുടെ വണ്ടികളെ പറ്റി പറയുന്നത് പെട്രോളിന് മൈലേജ് കുറവെന്നാണ്.
അതെ അതെ,
അപ്പോൾ i10-ൽ അത് ഫീൽ ചെയ്തിട്ടില്ലേ?
അങ്ങനെ നമ്മൾ നോക്കിയിട്ടില്ല.
ആണോ? എന്നാലും ഏകദേശമൊക്കെ അത് എത്ര കിട്ടിയിട്ടുണ്ടാവും, കിട്ടുന്നുണ്ടായിരുന്നിരിക്കണം അതിൽ
ഒരു 12 14 കിട്ടിയിട്ടുണ്ടാവും.
കിട്ടുന്നുണ്ടാവും. ഇതിലേക്ക് വന്നപ്പോഴോ നോക്കിയോ?
ഇത് 17 പറയണത്.
ആ
അങ്ങനെ ലോങ് ആയിട്ടുള്ളൊരു യാത്ര പോയിട്ടില്ല സത്യം പറയാം.
ആ ആ ആ ആ ആ ആ ശരി.
ഒരു മാസമല്ലേ, അപ്പോൾ അങ്ങനെ പോകാനുള്ള അവസരം കിട്ടിയില്ല.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫീച്ചർ എന്തായിരിക്കും?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സൺറൂഫ് മെയിനായിട്ട്.
ആ
പിന്നെ എൻ്റെ ഓടിക്കുമ്പോൾ ഓട്ടോ ലോക്ക് ആവുന്നത് അതെനിക്കൊരു ഭയങ്കര സെക്യൂരിറ്റി ആയിട്ട് തോന്നി.
ആ ആ ആ ആ പിന്നെ ധാരാളം ഈ അല്ലാത്ത ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീനിലൊക്കെ ധാരാളം ഫീച്ചേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കാറുണ്ടോ?
ആ, ഉപയോഗിക്കാറുണ്ട് ഉപയോഗിക്കാറുണ്ട്.
ആണോ? അവനായിരിക്കും മോനായിരിക്കും അധികവും അല്ലേ?
ആ, അങ്ങനെ.
കാരണം നമ്മളിപ്പോൾ എല്ലാ ഫീച്ചേഴ്സും ഉള്ള വണ്ടി നോക്കി വാങ്ങിക്കുമെങ്കിലും പലരും ആ പാടെ മൊബൈൽ കണക്ട് ചെയ്ത് അതേ ഉള്ളൂ.
ആ, തന്നെ മൊബൈൽ കണക്ട്.
ബാക്കി എല്ലാം ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഹിഡൻ ഫീച്ചേഴ്സ് പോലും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അതെ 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 അതെ, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പോൾ അതൊക്കെ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ?
ആ, അല്ല, ഫുള്ളും ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിച്ച് വരുന്നുള്ളൂ.
ആ അങ്ങനെയുള്ളവർക്കാണ് ശരിക്കും. ആ ആ ആ ആ ഓക്കെ. അപ്പം വൈഫ് ഓടിക്കുമോ?
ഇല്ല ഇല്ല ഇല്ല, വൈഫ് ഓടിക്കില്ല.
ഇല്ല, ഓടിക്കില്ല. അപ്പോൾ ഇത് ദീർഘകാലം ഇനി ഇത് ഉപയോഗിക്കാൻ തന്നെയാണോ പരിപാടി? കാരണം 15 വർഷം മറ്റേ വണ്ടി ഉപയോഗിച്ച ആളാണ്, അതുകൊണ്ട് പിന്നെ ചോദിക്കേണ്ട കാര്യമില്ലെന്നാണ് തോന്നുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല, അത് 15 വർഷം ഉപയോഗിച്ചെന്ന് വെച്ചാൽ അത് ഫാദറിൻ്റെ പേരിലുള്ളതാണ്, ഇത് സ്വന്തം പേരിൽ ഞാൻ.
ആ സ്വന്തം.
അങ്ങനെ സ്വന്തം പേരിലൊരു വണ്ടി എടുത്താണ് സത്യം പറയാം.
ആ ആ ശരി ശരി. ആ ആ ആ അപ്പോൾ ഇതെവിടെയാണ് സർവീസിനെ കൊടുക്കുന്നത്?
ഇത് PPS ഉണ്ടായി.
ആ PPS ഉണ്ടായില്ല അല്ലേ? ആ, എന്നാലും വലിയ ചീത്തപ്പേരുകളൊന്നും ഹ്യുണ്ടായുടെ സർവീസിനെ പറ്റി കേട്ടിട്ടില്ല, അതുകൊണ്ട് അത് കുഴപ്പമില്ല പോകുമെന്ന്.
അല്ല, സാറ് ചെയ്തിട്ടുണ്ടല്ലോ വീഡിയോസും ഇതൊക്കെ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ, ഉണ്ട്. അല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണിത് എക്സ്ട്രാ. ഞാൻ വളരെ കോമ്പാക്റ്റ് ആണ്. പക്ഷേ ഞാൻ പറയില്ല, നമ്മൾ മേഘമല എന്ന് പറഞ്ഞാൽ അവിടുത്തെ അങ്ങോട്ടുള്ള റൂട്ടിൽ നമ്മൾ ശരിക്കും നല്ല ഹൈവേകളിലൂടെ അതുപോലെ ഗംഭീരമായ ഹില്ലി ടെറൈനിലെല്ലാം ഓടിച്ചു.
ഓ
വളരെ കംഫർട്ടബിളായിരുന്നു, യാതൊരു പ്രശ്നവും തോന്നിയില്ല. നല്ല മൈലേജും എനിക്ക് കിട്ടി. അത് പക്ഷേ ഓട്ടോമാറ്റിക് ആയിരുന്നു, ഞാനൊന്ന് ഓടിച്ചുകൊണ്ട് പോയെന്നുള്ളൂ.
ഓട്ടോ
എന്തായാലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അത് ഞാൻ ആ വീഡിയോയിൽ അങ്ങനെ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആണല്ലോ, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
പറയുന്നുണ്ട്. അതെ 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 അതെ.
എന്തായാലും എക്സ്ട്രാ ആയിരുന്നു, ചീത്തപ്പേരൊന്നുമില്ല. വളരെ കോമ്പാക്റ്റ് ആയതുകൊണ്ട് തന്നെ സിറ്റിയിലൊക്കെ ഓടിക്കാൻ വളരെ സുഖമാണ്. പിന്നെ സീറ്റിംഗ് ഹൈറ്റ് എന്ന് പറയുന്നത് വളരെ നല്ല ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇൻറ്റീരിയർ സ്പേസ് മോശമല്ല, ഈ കാണുമ്പോൾ ചെറിയ വണ്ടിയാണെങ്കിലും ഇൻറ്റീരിയർ സ്പേസ് മോശമല്ല.
അല്ല ഇല്ല,
അപ്പോൾ എന്തായാലും സജസ്റ്റ് ചെയ്യാവുന്ന വണ്ടിയാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും അടിപൊളിയാണ്.
യെസ്, അടിപൊളിയാണ്. അടിപൊളി എന്ന് കണ്ടോ, അതാണ് ഒരു വണ്ടി വാങ്ങിച്ചിട്ട് അടിപൊളി എന്ന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാം. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ പെരുമ്പാവൂർ മുനിസിപ്പൽ വല്ല കാര്യമായിട്ട് വരണ കാണാം.
ഓക്കെ, പിന്നെ തീർച്ചയായിട്ടും welcome.
Thank you, thank you. അപ്പോൾ ഇതൊക്കെയാണ് റാപ്പിഡ് ഫയറിൻ്റെ വിശേഷങ്ങൾ. ഇനിയപ്പോൾ എനിക്ക് പറയാനുള്ളത് ആദ്യം പറഞ്ഞ കാര്യം ഒന്ന് ഓർപ്പിക്കുക എന്നുള്ളതാണ്. അതായത് മഴക്കാലമാണ്, ഇൻസിനറേറ്ററുകളൊക്കെ സ്ഥാപിക്കേണ്ട സമയമാണ്. വീടുകളിൽ മാലിന്യം കുന്നുകൂടാതെ എല്ലാം അപ്പപ്പോൾ കത്തിച്ച് കളയാൻ പറ്റുന്ന ഇൻസിനറേറ്ററിനെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി. കൂടാതെ പഴയ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത റാപ്പിഡ് ഫയറുമായിട്ട് കാണാം. വീഡിയോ കണ്ടാൽ നന്ദി, ബൈ.